എൻ്റെ പേര് മിനി മേരി പ്രകാശ്. ഞാൻ തിരുവനന്തപുരം PRS ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഡയറ്റീഷ്യനാണ്. കേരളത്തിൽ ഏത് കാലാവസ്ഥയിലും നന്നായിട്ടുണ്ടാവുന്നതും സുലഭമായി ലഭിക്കുന്നതും ആൾക്കാർ വളരെ കുറഞ്ഞു മാത്രം ഉപയോഗിക്കുന്നതായിട്ടുള്ള പഴം ഏതാണെന്ന് ചോദിച്ചാൽ അത് പപ്പായയാണ്. കാരണം നമ്മുടെ പറമ്പിലൊക്കെ പപ്പായ ഉണ്ടെങ്കിൽ അത് കിളികളാണ്. പലയിടത്തും നോക്കിക്കഴിഞ്ഞാൽ അറിയാം പപ്പായ കഴിക്കുന്നത് കിളികളാണ്. കാരണം പപ്പായ പോലെ ഇത്രത്തോളം ന്യൂട്രിയൻസ് ഉള്ള ഒരു പവർ ഹൗസ് ഓഫ് ന്യൂട്രിയൻസ് ആണ് പപ്പായക്കകത്തൊരു ന്യൂട്രിയൻസിൻ്റെ കലവറയാണ് പപ്പായ. പപ്പായ ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ്. കാരണം പപ്പായക്കകത്ത് ആൻറ്റി ഓക്സിഡൻറ്റ് വൈറ്റമിൻസ് ഉണ്ട്. വൈറ്റമിൻ എ, സി, ഇ, അതുപോലെ തന്നെ ബീറ്റ കറോട്ടിൻ, ഇതെല്ലാം പപ്പായയിൽ അടങ്ങിയിട്ടുണ്ട്. അത് ഹൃദയാരോഗ്യത്തിന് ഒത്തിരി നല്ലതാണ്. രക്തത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കാനും പപ്പായ വളരെയധികം നല്ലതാണ്. രക്തസമ്മർദ്ദമുള്ളവർ, പ്രത്യേകിച്ച് BP ഉള്ളവർക്ക് പപ്പായയിൽ പൊട്ടാഷ്യം ഉണ്ട്. ഈ പൊട്ടാഷ്യം BP കുറയ്ക്കാനായിട്ട് നല്ലതാണ്. പിന്നീട് നോക്കേണ്ട കാര്യം, പപ്പായ പ്രമേഹ രോഗികൾക്കും കഴിക്കാവുന്നതാണ്. പക്ഷെ പ്രമേഹ രോഗികൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ജ്യൂസായിട്ടോ സ്മൂത്തി ആയിട്ടോ ഒന്നും കഴിക്കാതിരുന്നാൽ മതി. പപ്പായ പപ്പായയായിട്ട് കഴിക്കുക. 100 ഗ്രാം പപ്പായ എടുത്തു കഴിഞ്ഞാൽ തന്നെ 30 മുതൽ 40 കാലറി ഉള്ളൂ. അതുകൊണ്ട് വളരെ കാലറി കുറഞ്ഞ ഒരു ഭക്ഷണമായതുകൊണ്ട് പ്രമേഹ രോഗികൾക്കും അതുപോലെ തന്നെ അമിതവണ്ണം ഉള്ളവർക്ക്, വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പപ്പായ കഴിക്കുന്നത് നല്ലതാണ്. വേറെ ഒന്ന് അബ്നോർമൽ ബ്ലഡ് ക്ലോട്ടിങ്. ഈ ബ്ലഡ് ക്ലോട്ട് ഉണ്ടാകുന്നതാണ് ഈ ഹാർട്ട് അറ്റാക്ക് ആയാലും നമ്മൾ സ്ട്രോക്ക് ആയാലും എല്ലാം ഒരു കാരണം. ഈ അബ്നോർമൽ ബ്ലഡ് ക്ലോട്ടിങ് തടയാൻ പപ്പായക്കകത്ത് ഫൈബ്രിൻ എന്ന് പറയുന്ന ഒരു എൻസൈമുണ്ട്. ഇത് സഹായിക്കുന്നതാണ്. അന്നേരം രക്തത്തിൻ്റെ ഈ ഫ്ലോ കൂട്ടാനും എല്ലാം പപ്പായ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. വേറൊരു പ്രത്യേക ദഹന പ്രശ്നങ്ങൾ ഒരു പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഈ നാച്ചുറൽ എൻസൈംസ് പപ്പായയിൽ ഉള്ളതുകൊണ്ട് രാവിലെ പ്രഭാത ഭക്ഷണത്തോടൊപ്പം ഒരു കപ്പ് പപ്പായ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ പപ്പായ കൂടുതൽ കഴിച്ചാൽ എന്താണ് കുഴപ്പം? ബീറ്റാ കറോട്ടിനീമിയ എന്ന് പറയുന്നത് ബീറ്റാ കറോട്ടിൻ കൂടുതൽ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിനൊക്കെ ഒരു മഞ്ഞ കളർ വരാം. പിന്നെ പപ്പായ അധികമായിട്ട് കഴിക്കേണ്ട ആവശ്യമില്ല. പപ്പായ കുറഞ്ഞ അളവിൽ കഴിക്കുക. പ്രത്യേകിച്ച് ആസ്മ രോഗികളോട് ചോദിച്ചാൽ പലരും പറയും ഒരു ഫ്രൂട്ട്സും കഴിക്കത്തില്ല, കഴിച്ചു കഴിഞ്ഞാൽ പറയാം ഒരു തണുപ്പാണ്, അത് കഴിച്ചു കഴിഞ്ഞാൽ ശ്വാസം മുട്ടൽ കൂടും. അന്നേരം ആസ്മ പേഷ്യൻസിന് ഏറ്റവും ധൈര്യത്തോടെ കഴിക്കാവുന്നതും ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് പപ്പായ. പിന്നീട് കണ്ണിൻ്റെ ആരോഗ്യം നോക്കുകയാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനമാണ് വൈറ്റമിൻ എ അടങ്ങിയ ഭക്ഷണം. പപ്പായക്കകത്ത് വൈറ്റമിൻ എ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അന്നേരം ഓർക്കുക, നിങ്ങളുടെ ഡെയിലിയുള്ള ഭക്ഷണത്തിൽ പപ്പായ ഉൾപ്പെടുത്താനായിട്ട് നിങ്ങൾ നോക്കുക. ഈ പപ്പായ പറ്റി പറയുമ്പം എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു കാര്യം പപ്പായയുടെ ഇല. പ്രത്യേകിച്ച് ഈ ഡെങ്കു ഫീവറൊക്കെ വന്നു കഴിയുമ്പോൾ പല ആൾക്കാരും ചെയ്യുന്നത് എന്നാന്ന് പറഞ്ഞാൽ ശരിയായ ട്രീറ്റ്മെൻറ്റ് എടുക്കുക, നല്ലൊരു സമീകൃത ഭക്ഷണം കഴിക്കുക. അതാണ് ഡെങ്കു ഫീവറിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഏറ്റവും പ്രധാനമുള്ളത്. പക്ഷേ പലരും ചെയ്യുന്നത് എന്താ, ഈ പപ്പായയുടെ ഇലയെല്ലാം കൂടെ അരച്ചിട്ട് പപ്പായയുടെ ജ്യൂസ് കുടിക്കുന്നത്. ഈ പപ്പായയുടെ ഇലയുടെ ജ്യൂസ് ഇത് കഴിക്കുമ്പോൾ നമ്മുടെ വായിക്കകത്തുള്ള മ്യൂക്കസ് ലൈനിങ്, നമ്മുടെ പിന്നെ ഈ മൗത്ത് അൾസേഴ്സ് ഒക്കെ വരാം, ഭക്ഷണം പിന്നെ കഴിക്കാനൊക്കത്തില്ല, കാരണം ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ ഭയങ്കര നീറ്റലായിരിക്കും. പിന്നെ ഈ പപ്പായയുടെ ഇല ഇങ്ങനെയുള്ള ജ്യൂസ് ഒന്നും കഴിക്കാതെ പപ്പായ കഴിക്കാൻ നോക്കുക. ഡെങ്കു ഫീവർ ഒക്കെ വന്നു കഴിയുമ്പോൾ പപ്പായ കഴിക്കാം, മറ്റുള്ള ഫ്രൂട്ട്സ് കഴിക്കാം. അന്നേരം ഓർക്കുക, പപ്പായയെ നിസ്സാരവൽക്കരിക്കരുത്. പഴുത്ത പപ്പായയും പച്ച പപ്പായയും നല്ല തോരനായിട്ട് പച്ച പപ്പായ കഴിക്കാം. പ്രത്യേകിച്ച് ഗർഭിണികളൊക്കെ പപ്പായക്കകത്ത് പപ്പൈൻ എന്ന് പറയുന്ന ഒരു ഇതുള്ളത് കൊണ്ട് പച്ച പപ്പായ ഗർഭിണികൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. പപ്പായ നിങ്ങളുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കാനായിട്ട് നിങ്ങൾ നോക്കുക, അത് ആരോഗ്യദായകമാണ്. പപ്പായ ആരോഗ്യദായകമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പപ്പായ മുഖത്ത് ചുളിവുകൾ കുറയ്ക്കാൻ നല്ലതാണ്. പ്രത്യേകിച്ച് നമുക്ക് പ്രായം കൂടുന്തോറും മുഖത്ത് ചുളിവ് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ പപ്പായ നിങ്ങളുടെ നിത്യഭക്ഷണത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ പപ്പായ നമ്മൾ അരച്ച് മുഖത്ത് പുരട്ടുന്നതല്ല, അറ്റ് the same time കഴിക്കുന്നത് നല്ലതാണ്. ഈ മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ കുറയ്ക്കാനും പപ്പായ നല്ലതാണ്. പിന്നെ നിത്യഭക്ഷണത്തിൽ നമ്മൾ ഡെയിലിയുള്ള ഭക്ഷണത്തിൽ നമ്മൾ പപ്പായ ഉൾപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക.